ഹലോ, ഇപ്പം നമ്മുടെ റാഡിഷ് പറിച്ചെടുത്തു. ഇത് നല്ല വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് കുക്ക് ചെയ്യാവുന്നതാണ്. ഈ റാഡിഷ് നട്ടിരിക്കുന്ന ഇഞ്ചിയുടെ സൈഡിലായിട്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇഞ്ചിയും ഇടയ്ക്ക് റാഡിഷുമായിട്ട് ഇങ്ങനെ സൈഡിലായിട്ടാണ് ഞാൻ റാഡിഷ് നട്ട് വെച്ചിരിക്കുന്നത്. ഈ ഒരു റാഡിഷ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുള്ളങ്കി എന്നറിയപ്പെടുന്നത്. മുള്ളങ്കി നമ്മുടെ ഡൈജസ്റ്റീവ് പ്രോബ്ലം ഉള്ളവർ, അതായത് ഡൈ നമ്മുടെ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കാതെ ഗ്യാസ് പ്രോബ്ലംസ് ഒക്കെ ഉള്ളവർക്ക് ദഹനത്തെ നല്ല രീതിയിൽ ശക്തിപ്പെടുത്താനും അതുപോലെ തന്നെ നമ്മുടെ ആവശ്യമായിട്ട് ഒരുപാട് പോഷകത്തിൻ്റെ ഒരു കലവറയുണ്ട്, കലവറ തന്നെയാണ് ഈ മുള്ളങ്കി കേട്ടോ. അപ്പോൾ ഇത് കഴിക്കുന്നത് ഒത്തിരി നമ്മുടെ ഡയറ്റിൽ ഇത് ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. കൂടുതൽ പേരും ഇത് കഴിക്കാറില്ല, കാരണം ഇതെങ്ങനെയാണ് കുക്ക് ചെയ്തെടുക്കുന്നതെന്ന് അറിയാത്തത് കൊണ്ടാണോ എന്നെനിക്കറിയത്തില്ല. അതുപോലെ തന്നെ ഷുഗറിനെ നിയന്ത്രിക്കാൻ, ഷുഗർ നല്ല നോർമലാക്കാൻ നല്ലൊരു പച്ചക്കറി കേട്ടോ. പിന്നെ ഒരു കാര്യം, ഇതിൻ്റെ അകത്ത് കലോറി വളരെ കുറവാണ്. അതുകൊണ്ട് ഡയബറ്റീസ് ഉള്ളവർക്ക് വളരെ ഈസി ആയിട്ട് നല്ലപോലെ കഴിക്കാൻ പറ്റും. പേടിക്കാതെ, ഷുഗർ കൂടും എന്ന് പേടിക്കാതെ കഴിക്കാൻ പറ്റിയൊരു പച്ചക്കറിയാണ് ഇത് കേട്ടോ. അതുപോലെ നമ്മുടെ വൃക്കകൾ, നമ്മുടെ കിഡ്നിയെ ശക്തിപ്പെടുത്താനും പിന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് മുള്ളങ്കി നമ്മുടെ ഡെയിലി ഡയറ്റിൽ ഈ ഒരു ഭക്ഷണം ഉൾപ്പെടുത്തുന്നത് ഒത്തിരി നല്ലതാണ് കേട്ടോ. പിന്നെ ബ്ലഡ് പ്രഷറിനെ കുറയ്ക്കാനും ഇത് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ റെഡ് ബ്ലഡ് സെൽസ്, അതുപോലെ വൈറ്റ് ബ്ലഡ് സെൽസിനെയൊക്കെ വളരെ നല്ല പ്രവർത്തനത്തിന് ഈ ഒരു റാഡിഷ് നല്ല ഒരുപാട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് കേട്ടോ. അതുപോലെ anti oxidants, flavonoids, vitamin C ഇങ്ങനെയുള്ള ഒട്ടുമിക്ക, അതുപോലെ folate, vitamin B six, potassium, ഒരുപാട് മൈക്രോ ന്യൂട്രിയൻസുകളും ഈ മുള്ളങ്കിയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പ്രോട്ടീനൊക്കെ ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇത് ഡയറ്റിൽ ഉൾപ്പെടുത്തണം കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കുക്കുംബറാണ്. ഇതെല്ലാം ഞാൻ നട്ട് വളർത്തുന്ന കേട്ടോ. ഇതെല്ലാം നല്ല ഓർഗാനിക് നമ്മുടെ വളങ്ങൾ ഉപയോഗിച്ച് തന്നെയാണ് കൃഷി ചെയ്യുന്നത്. ഒരുപാട് ഫെർട്ടിലൈസേഴ്സ് ഒന്നും യൂസ് ചെയ്യാതെ നാച്ചുറൽ വേയിൽ. ഇതിൽ ഞാൻ എൻ്റെ വീഡിയോസിൽ കാണിക്കുന്ന ഫെർട്ടിലൈസറുകളും അതുപോലെ അതുപോലുള്ള കീടനാശികളും മാത്രമേ ഇതിന് ഉപയോഗിക്കാറുള്ളൂ. കാരണം നമുക്കറിയാമല്ലോ, ഇന്ന് നമ്മൾ കടയിൽ പോയി ഒരു ക്യുക്കുംബർ വാങ്ങിച്ചാലും ഇങ്ങനെയുള്ളതൊക്കെ മേടിക്കുമ്പോൾ അതിനകത്ത് പച്ചമുളകാണെങ്കിലും കറിവേപ്പിലയാണെങ്കിലും എല്ലാത്തിലും ഒരുപാട് പെസ്റ്റിസൈഡ്സും ഒക്കെ അടിച്ചാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ ഒരു ചെറിയൊരു ഗ്രോ ബാഗ്, ഒരു ചട്ടിയിലൊക്കെ ഇങ്ങനെ കൃഷി ചെയ്താൽ മതി കേട്ടോ. ഒത്തിരി നല്ലതാണേ. ക്യുക്കുംബറൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, അതൊക്കെ ഒത്തിരി നല്ല, നമ്മുടെ ഡയറ്റിലെന്നും ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇതിലൊക്കെ കാലറി കൂടുതലാണ്, നല്ല രീതിയിൽ വാട്ടർ കണ്ടൻറ്റ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഇതുപോലുള്ള പച്ചക്കറികൾ നമ്മൾ മാക്സിമം നട്ട് വളർത്തണേ. പിന്നെ വേറെ ഇപ്രാവശ്യത്തെ കൃഷി ഇങ്ങനെ പോകുന്നു. നിങ്ങളെന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നതെന്നൊക്കെ താഴെ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ വെള്ളരിക്കയൊക്കെ ഞാൻ കാണിച്ചല്ലോ, കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ കാണിച്ചായിരുന്നു വെള്ളരിക്ക വിളവെടുക്കുന്നതൊക്കെ.
ഇങ്ങനെ ഇപ്പോൾ ഇവിടെ ഇടയ്ക്ക് മഴ മഴ മാറും, വെയിൽ വരും, ഇങ്ങനത്തെയൊക്കെ ഒരു വെതറായിട്ട് വരികയാണ്. ഓണത്തിനേക്കുള്ള പച്ചക്കറികളൊക്കെ, നമുക്ക് ഓണമൊന്നും പ്രത്യേകിച്ചില്ല എങ്കിലും ആ ഒരു ടൈം നോക്കിയാണല്ലോ നമ്മുടെ കേരളത്തിലെ കൃഷി കൂടുതലും ഇങ്ങനെയുള്ള സീസണുകളെ അപേക്ഷിച്ച് മീൻസ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടേതെല്ലാം വിളവെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനിയും അടുത്ത സെഷൻസ്, അതായത് നമ്മുടെ ശീതകാല പച്ചക്കറികളൊക്കെ നടാനുള്ള സമയം വന്നിരിക്കുകയാണ്. അങ്ങനെ കുറേ പച്ചക്കറികളൊക്കെ നട്ട് നമ്മുടെ തന്നെ ഫുഡ് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.